കുറേ പേർക്ക് പൂച്ചേനെ ഇഷ്ടമല്ല. പൂച്ച പട്ടീനെ പോലെ വാലാട്ടുന്നില്ല, അതേപോലെ പട്ടീനെ പോലെ സ്നേഹമില്ല യജമാനന്. കുറേ ആൾക്കാർ അങ്ങനെയാണ് പറയുന്നത്, പൂച്ചേനെ വളർത്താനെ കൊണ്ട് മടിയുള്ളവർ. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ സംഭവം. എന്നുവെച്ചാൽ പൂച്ചയെ വളർത്തുവാണെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ വളർത്തി കഴിഞ്ഞാൽ ഇത് സ്നേഹിക്കും, അടുത്ത് വരും. ഇതേപോലെ നമുക്ക് ടൈം പോകുന്ന ഒന്നും അറിയത്തില്ല. ഭയങ്കര രസമാണ്. ഇതേപോലെ നല്ല രസമാണ് കേട്ടോ പൂച്ച. പട്ടിയും പൂച്ചയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതായത് പൂച്ചയുടെ തന്ത എന്ന് പറയുന്നത് പട്ടിയല്ല. അപ്പം പട്ടിയുടെ സ്വഭാവവും പൂച്ചയുടെ സ്വഭാവം വേറെയാണ്. ഇത് കണ്ടോ പട്ടി വേറെ പൂച്ച വേറെ. നിങ്ങൾ കുറച്ച് പേർക്ക് നിങ്ങൾ ആദ്യമേ അത് മനസ്സിലാകും. എന്നിട്ട് പട്ടി, ചിലർക്ക് പട്ടീനെ മാത്രമേ ഇഷ്ടമുള്ളൂ. എനിക്ക് പട്ടീനെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ പട്ടീനെ വീട്ടിൽ വളർത്താറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പട്ടീനെ വളർത്തുവാണെങ്കിൽ വീട് മാത്രം പോരാ, അതിന് ചുറ്റും കുറച്ച് സ്ഥലം വേണം, ഒരു മതിൽ വേണം. അതിനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കെട്ടിയിട്ട് വളർത്താനെ കൊണ്ട് ഈ അങ്ങനെ ജയിലിൽ അടച്ച പോലെ അതൊന്നും നടക്കുന്ന കേസല്ല. എന്താണെന്ന് വെച്ചാൽ അതിനൊരു ഫ്രീഡം വേണം. അതേസമയം പൂച്ചക്കുഞ്ഞിനെ അങ്ങനല്ല. പൂച്ചയ്ക്ക് പൂച്ചയെ നമുക്ക് വേണമെങ്കിൽ കെട്ടിയിടാം, അല്ലെങ്കിൽ എന്താ പറയുക, അതിന് ഫ്രീഡം, ഫുള്ള് ഫ്രീഡമാണ്. എവിടെ വേണേലും പോകാം, പോയിട്ട് തിരിച്ചു വരും. കെട്ടിയിടുന്നില്ലല്ലോ പട്ടീനെ പോലെ. പട്ടീനെ ഒരു ആരേലും ഒരാളൊരു പട്ടിക്കുഞ്ഞിനെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ജന്മം പോയി. അത് ചിലപ്പോൾ വെർജിനായിരിക്കും ആ ചാവുന്നിടം വരെ. അതിനെ വെളിയിലോട്ട് ഇറക്കിയോ അല്ലെ തുറന്ന് വിടുകയോ ഒന്നും ചെയ്യത്തില്ല നായിൻ്റെ മക്കൾ. എന്ത് ആ അത് sorry കേട്ടാ, നമ്മൾ അതിനെക്കുറിച്ച് എന്തിനാ പറയുന്നത്. അപ്പോൾ പട്ടിയും പൂച്ചയും രണ്ടും രണ്ടാണ്, നിങ്ങൾ അതൊന്നും മനസ്സിലാകും. കണ്ടേ കഴിവുറ മോള് പഠിക്കുന്നടി കയ്യിൽ. നിന്റെ അപ്പൻ ഞാനാണോ? നക്കയൊന്നും വേണ്ട, നക്കണ്ട. നിന്റെ അപ്പൻ ആരാ? ഇവിടെ അടുത്തെങ്ങാനും മറ്റേ ടി ടി എടുക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നെ കൊണ്ട് ഈ കുണ്ടിക്ക് ഇഞ്ചക്ഷൻ അടിക്കാൻ. ഇവിടെ കുണ്ടിക്ക് ഇഞ്ചക്ഷൻ, വലിയ ഇഞ്ചക്ഷൻ കുത്തിയാണ് കുത്തിയാ കൊല. കഴിവറ മോളെ, എന്റെ കണ്ണിലൊക്കെ വെള്ളിയാട്ടോ, എന്നെ പൊരിച്ചടിക്കും ഞാൻ നിന്നെ. പട്ടിയും പൂച്ചേനെയും രണ്ടും രണ്ടാണെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൂച്ചയ്ക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡ്.